നമ്മളെ ഒരു 3 കൊല്ലത്തോളം നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ ഇപ്പോൾ അല്ല സമൃദ്ധമായിട്ട് തന്ന പുള്ളിക്കോഴികളാണ് ഇത്, പുള്ളിക്കോഴികളാണ്. അപ്പോൾ ഈ പുള്ളിക്കോഴികൾ 3 വർഷമായതുകൊണ്ട് നമ്മൾ പേരന്റ് സ്റ്റോക്ക് മാറ്റുകയാണ്. ഇതൊരു ചാരപ്പുള്ളി നേക്കഡ് നെക്ക്, ഇതൊരു പുള്ളിക്കോഴി 300 രൂപയ്ക്ക് കൊടുക്കുകയാണ്. 300 രൂപയ്ക്ക് ഒരു പൂവന്റെ കൂടെ കൊടുക്കണേ. നമുക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് വാങ്ങായിരുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ രണ്ട് മൂന്ന് കോഴികളെയും കൂടെ കൊടുക്കാനുണ്ട്. പുള്ളിക്കോഴിയല്ല, ഒരു ചാര നേക്കഡ് നെക്കും ഒരു കാപ്പിരി പ്യുവർ വൈറ്റ് കാപ്പിരി പൂവൻ, പിന്നെ ഒരു ചാര പെട, അങ്ങനെ ഒരു രണ്ട് മൂന്ന് പെടകളും ഒരു പൂവനും കൂടെ കൊടുക്കാനുണ്ട്. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നമ്മൾ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഇടാം. ഇതൊക്കെ ഇന്ന് വണ്ടി കയറി പോകുന്ന കോഴികളാണ്, കോഴിക്കുഞ്ഞുങ്ങൾ. അപ്പോൾ 26-ാം തീയതി ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ ഇറങ്ങും, 25-ാം തീയതി ഇറങ്ങും. പിന്നെ വലിയ കോഴികളുമുണ്ട്. ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ 9495551337 എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. 9495551337 എന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ ഈ യൂട്യൂബിന്റെ വീഡിയോന്റെ അടിയിൽ നമ്മൾ ഒരു വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഇടും. ആ ലിങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടാവും കേട്ടോ.